ആക്ച്വലി ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഭയങ്കര സന്തോഷമുണ്ട് ആക്ച്വലി കുറേ കാലമായിട്ട് അറിഞ്ഞു പൊട്ടിക്കും മെറിഞ്ഞു പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഇന്ന് പൊട്ടിച്ചിരിക്കുകയാണ് റിയൽ ട്രൂത്ത് ബൈ കോഗില ഫോർ എലിസബത്ത് ചേച്ചി എലിസബത്ത് ചേച്ചി എന്തിനാണോ എലിസബത്ത് ചേച്ചി കുറ്റം പറയാനാണ് ഇതിനു മുമ്പ് അവൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ അവളെ കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുമ്പത്തെ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു ഇതിപ്പം എന്തിനാണാവോ ചിലപ്പോൾ സർക്കാസ്റ്റിക് ആയിരിക്കും അറിയില്ല എനിക്ക് മനസ്സിലായില്ല എന്തിനാ എലിസബത്ത് ചേച്ചി എന്നൊക്കെ ഇട്ടുവാണേനെ എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ ആക്ച്വലി പണ്ട് കുറച്ചു കാലം എന്നെക്കൊണ്ട് പല കാര്യത്തിനെ പറ്റിയിട്ട് അമൃതനെ പറ്റിയിട്ട് പാപ്പുവിനെ പറ്റിയിട്ട് അതുപോലെ തന്നെ ഗോപി സുന്ദറിനെ പറ്റിയിട്ട് പിന്നെ ഇയാളുടെ ഒരു ഗസ്റ്റ് ഹൗസ് ഇയാൾ നടത്തിയായിരുന്നു ഇയാൾ നടത്തുകയാണോ ഇയാളുടെ ഫ്രണ്ട് നടത്താണോ ഇയാൾ നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറേ പരിപാടികളൊക്കെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് തലൂരിലായിരുന്നു ഇപ്പോൾ സ്ഥലം മാരുമെന്ന് അറിയില്ല അപ്പോൾ ആ ഇതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ വരുന്നതായിരിക്കും അപ്പോൾ ആ ഗസ്റ്റ് ഹൗസ് നടത്തുന്ന ആളെ പറ്റിയിട്ടൊക്കെ ഇന്നെക്കൊണ്ട് അവരുടെ ചീത്ത വിളിക്കുക അവരനെ പറ്റിച്ചു അവരെന്നെ പറ്റിച്ചു നീ എന്തൊരു ഭാര്യ നീ അവരെ അങ്ങനെ പറഞ്ഞു മീഡിയയിൽ വന്നിട്ട് പറ അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇന്നെ പിന്നെ അവസാനം ഒന്നും പറ്റാണ്ടാവുമ്പോഴാണ് ഇന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ആക്ടറിന്റെ ഇഷ്യൂവിൽ നീ പറാ നീ പറ ഇനി എന്ത് ഭാര്യയാണ് അതുപോലെ ഗൺ കേസിൽ ഇന്നേം കൂടി മോലത്തെ റൂമിൽ തീർത്താൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് എത്തിച്ചേരുന്നു അപ്പോഴും പറയണവരിത് നീ എന്തു ഭാര്യ ആണ് ഒപ്പം നിൽക്കാത്ത ഭാര്യ സോ ഇത് എല്ലാ കള്ളത്തരങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന പരിയാണ് ഇനിയും അങ്ങനെ കുറെ ഇതിൽ ഒക്കെ ഒപ്പം നിൽക്കുന്നത് നീ അവടെ വെറുതെ ഇരുന്നാൽ മതി പിന്നെ ഇതിൻ്റെ പല വീഡിയോകളിലും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതാണ് എത്രമാത്രം ഇൻട്രസ്റ്റിലാണ് ഞാൻ ആ വീഡിയോയിൽ ഇരുന്നിരുന്നെന്ന് ഇത് പക്ഷേ ഭയങ്കരമായിട്ട് സപ്പോർട്ടിംഗ് ആയിട്ടാണിരിക്കുന്നത് എനിക്ക് അന്ന് ചെത്താൻ്റെ ഇതിൽ നിനക്കും കൂടി ഒരു പണിയെടുക്കട്ടെ നീ ഞാനും എൻ്റെ എതിരെ തിരിഞ്ഞ നിന്റെ പേരിൽ ഒരു തൊക്ക് കേസിരിക്കട്ടെ എന്ന് വെച്ചിട്ട് എൻ്റെ തലയിൽ തന്ന പോലെ ഇത് നൈസായിട്ട് പുള്ളിക്കാരിക്ക് പണി കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത് അതായത് ഇനി ഞാനും ഡീഫമേഷൻ വരികയാണെങ്കിൽ അവൾക്ക് ഇരുന്നോട്ടെ പക്ഷെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നും മാമൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞോണേ മാമൊന്നും ചെയ്യേണ്ടാന്ന് പറഞ്ഞു ഞാനാണ് പക്ഷേ ഇത് ചെയ്യണത് പക്ഷേ ഇതെങ്ങനെ പുള്ളിയുടെ അപ്പം അക്കൗണ്ടിൽ നിന്ന് ആവണത് പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ഇത് പോസ്റ്റ് ആയോണേ പിന്നെ ഇത് പുള്ളി പറയാണ്ട് വരും ഇല്ല ഇത് എത്ര ആക്കാരാണ് ഒരാൾ വന്നിട്ട് വേറെ വീഡിയോയിൽ ചാറ്റനോട് പോസ്റ്റ് ചെയ്യണ്ടാന്ന് പറഞ്ഞു പക്ഷെ ഞാൻ ചാട്ടനോട് സമ്മതം ചോദിച്ചിട്ട് പോസ്റ്റ് ചെയ്തു ഇവരും ചാട്ടൻ പോസ്റ്റ് ചെയ്യേണ്ട പോസ്റ്റിനെ ഭയങ്കര നല്ല മനുഷ്യനാണേ അങ്ങനെ അപ്പം ഇനി റിയൽ ട്രൂത്ത് പറഞ്ഞത് എൻ്റെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലെ നടന്നാണ് മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത് പിന്നെ അതിൻ്റെ ഡിവേഴ്സ് കുറച്ച് വഴി പോയിട്ടുണ്ടായിരുന്നു ആ ഡിവേഴ്സ് ആ ഓക്കെ അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറിനെയാണ് ഞങ്ങൾ എംഫോർമാരിന്ന് ആണ് കണ്ടുമുട്ടിയത് ഓക്കെ മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത് ആ ഒരു റിലേഷനിലെ പിന്നെ ഡിവേഴ്സ് കുറച്ച് വഴികുന്നു ആക്ച്വലി ഇന്ന ഡിവേഴ്സിനെ ഹെൽപ്പ് ചെയ്തത് ഈ പറഞ്ഞ ആക്ടറാണ് ഇന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ആ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിനുള്ള തെളിവുകളൊക്കെ തരാം പിന്നെ അതുപോലെ തന്നെ ഈ കുഴപ്പം പറയേണ്ടത് ഇനി എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് കുഴപ്പം പറയേണ്ടത് ആ പുള്ളിയാണ് ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ആൻസർ പബ്ലിക്കായിട്ട് തന്നെ വന്നിട്ട് പറയുന്നതായിരിക്കും അതിലെനിക്ക് ഒരു മടിയില്ല ഓക്കെ അപ്പോൾ ആ പ്രശ്നം ആക്ച്വലി നിങ്ങൾക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല നാലോ അഞ്ചോ കഴിഞ്ഞിട്ട് ഒരു ചെയ്യുന്ന ഒരാൾ മുമ്പ് വന്നു കഴിഞ്ഞ് അതും അയാളോട് പറഞ്ഞിട്ടാണ് ഈ കല്യാണത്തിലേക്ക് വരുന്നത് ഈവൻ ആ ഡിവേഴ്സിനെ പോലും ഒപ്പം തന്നിരുന്ന ആള് ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭീഷണിപ്പെടുത്തണം നിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്യും നിന്റെ എല്ലാ പേരും ഞാൻ നാശാക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തണം പിന്നെ എന്താ വേറെ രസം എന്ന് വെച്ചാൽ എനിക്ക് ഇതിന് ഇതിനു മുമ്പ് ഒരു ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു ആ പ്രൊഫൈലിലാണ് ഞാൻ ട്രോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഞാൻ അന്നത്തെ ഡിവേഴ്സ് കഴിഞ്ഞിട്ടാണ് കൂടുതലായിട്ട് ട്രോളൊക്കെ ആക്റ്റീവ് ആവുന്നത് എന്റെ ട്രോളിൻ്റെ ഇതിൽ നമ്മുടെ റിലേഷൻ സ്റ്റാറ്റസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കൊടുക്കാറുണ്ട് അതിൽ ഡിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എന്റെ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നത് ആ പ്രൊഫൈലിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇയാളിനെ പ്രപ്പോസ് ചെയ്യണേ സോ അങ്ങനെയും ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല പിന്നെ ഇയാൾ ഇന്റർവ്യൂ കല്യാണം കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഇപ്പൊ കല്യാണം എന്ന് പറയാൻ പറ്റില്ല ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഇയാൾ തന്നെയാണ് പറഞ്ഞത് ആരോടും എന്താ കല്യാണം മുമ്പത്തെ കല്യാണം കഴിഞ്ഞു ഒന്ന് പറയരുത് ഇനിക്ക് നാണക്കേടാന്ന് ഈ മനുഷ്യൻ തന്നെയാണ് പറഞ്ഞോളത് അതായത് എനിക്ക് നാണക്കേടില്ല പുള്ളിക്ക് നാണക്കേടാന്ന് എനിക്ക് നാണക്കേടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി എൻ്റെ ഫേസ്ബുക്ക് സ്റ്റാറ്റസ് അന്ന് എനിക്ക് അയ്യായിരം ഫ്രണ്ട്സും പതിനായിരം ഫോളോവേഴ്സും ഉണ്ടായിരുന്നു എൻ്റെ ആ ഫേസ്ബുക്ക് പ്രൊഫൈല് ആ പ്രൊഫൈല് പുള്ളിയോപ്പം താമസിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോൾ അതിനെന്ത് പേര് വിളിക്കണമെന്നറിയില്ല അതുകൊണ്ട് താമസിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് പുള്ളി എന്നെ ആ എൻ്റെ പ്രൊഫൈല് ഡെലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു സോ ആ പ്രൊഫൈലിപ്പോൾ ഇല്ല അതിലാണ് നമ്മൾ പ്രപ്പോസ് ചെയ്തതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ പ്രൊഫൈലിലാണ് മാത്രമല്ല അന്ന് അന്നുണ്ടായിരുന്ന ഇതിൻ്റെ ഫോൺ പുള്ളി എറിഞ്ഞു പൊട്ടിച്ചു ആ സിം പുള്ളി നാശാക്കി ആ നമ്പർ ഇപ്പം വേറെ ആക്കാരില്ല അതൊക്കെ നമുക്ക് അന്വേഷിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഓക്കെ പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ആദ്യത്തെ ആൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഇനി ഇങ്ങനെ പറഞ്ഞ് കുത്തി തിരിച്ച് എന്തെങ്കിലും വരും അത് മ്യൂച്വൽ ഡിവേഴ്സ് ആയിരുന്നു അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഞാൻ ബാക്കി ആൻസറുകൾ പറയുന്നതായിരിക്കും പിന്നെ അടുത്ത അടുത്തവര് പറഞ്ഞ സംഭവമാണ് പതിനഞ്ച് വർഷത്തെ ഇന്റെ മരുന്നു കുടി എന്ത് മരുന്നാണ് ഞാൻ പതിനഞ്ച് വർഷമായിട്ട് കഴിക്കണത് എനിക്ക് ഇപ്പം മുപ്പത് മുപ്പതെന്ന് പറയാൻ പറ്റില്ല സെപ്റ്റംബർ എട്ടാം തീയതി എനിക്ക് മുപ്പത്തൊന്ന് വയസ്സാകും സോ ഏകദേശം നമ്മൾ പതിനഞ്ച് വയസ്സ് ബാക്കിക്ക് പോകുകയാണെങ്കിൽ ഞാൻ പതിനഞ്ച് വയസ്സ് ഇട്ടിട്ട് മരുന്ന് കഴിക്കേണ്ടതെന്നാണ് പറഞ്ഞത് എന്ത് മരുന്നാണ് കഴിക്കണത് നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ കറക്റ്റായിട്ട് പറയേണ്ടത് എന്ത് മരുന്നാണ് കഴിക്കുന്നത് പതിനഞ്ച് വർഷമായിട്ട് എന്ത് മരുന്നാണ് കഴിക്കണമെന്ന് നിങ്ങൾ എനിക്ക് തെളിവ് തരികയാണെങ്കിൽ നന്നായി ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഇപ്പം കഴിക്കണ സാധനം എന്ന് പറഞ്ഞാൽ പനിക്ക് മരുന്ന് കഴിച്ചിട്ടുണ്ടാവും വേറെ വേദനയ്ക്ക് കഴിച്ചിട്ടുണ്ടാകും വയറിളക്കത്തിന് കഴിച്ചിട്ടുണ്ടാകും അങ്ങനെ ഉള്ള മരുന്നുകൾക്കൊക്കെ കഴിച്ചിട്ടുണ്ടാകും അല്ലാണ്ട് വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തെളിവ് പറയുന്നതാണ് എന്ത് മരുന്നാണ് കഴിച്ചതെന്ന് അതായത് ബ്രോഡ്ലി നിങ്ങൾ എന്തെങ്കിലും ഒരു മരുന്ന് പതിനഞ്ച് വർഷമായിട്ട് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അസുഖം വരില്ല പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഇപ്പോൾ അടുത്താണ് ഡിപ്രഷൻ്റെ മരുന്നുകൾ കഴിക്കുന്നത് പതിനഞ്ച് വർഷമായിട്ട് എന്ത് മരുന്നാണ് ഞാൻ കഴിച്ചതെന്ന് അതായത് നമ്മൾ വീഡിയോയിൽ ഒരാളെ നിന്റെ എന്തുവാണ് ഡ്രാമ മൊത്തം ഇത് പൊളിക്കുന്നു പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഇട്ട വീഡിയോ ആണല്ലോ അപ്പം എന്ത് മരുന്നാണ് കഴിക്കണതെന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു ഇത് ഇതുമാത്രമല്ല ഞാൻ കുറേ ചോദ്യങ്ങൾ പല വീഡിയോകളിലായിട്ട് ചോദിച്ചിട്ടുണ്ട് അതിനൊന്നും ആൻസർ ഇല്ല പിന്നെ ഇതിൻ്റെ ക്യാരക്ടർ അസാസിനേഷനും മെന്റൽ പ്രോബ്ലം ഒക്കെയാണ് ഇവിടെ അവരി ഓക്കെ എന്നാലും പതിനഞ്ച് വർഷമായിട്ട് ഞാൻ എന്ത് വരുന്ന കഴിച്ചത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാകുന്നു അത് നിങ്ങൾക്ക് അതിൻ്റെ തെളിവ് ഞാൻ കാരണം കുറേ കാലമായിട്ട് പറയണു ഞാൻ ഇൻഫെർട്ടൈലാണ് അതാണ് ഇതാണ് ഒരു പെണ്ണിനെ പറ്റിയിട്ട് പറയാൻ പറ്റുന്ന മോശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പം അതിൻ്റെ ഒക്കെ തെളിവുകൾ ഞാൻ ചോദിക്കുന്നു എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടിയത് ഞാൻ അറിഞ്ഞിട്ടില്ല എൻ്റെ ഈ ടെസ്റ്റുകളൊക്കെ നടത്തിയതും പതിനഞ്ച് വർഷമായിട്ട് കഴിച്ചും ആ പതിനഞ്ച് വർഷമായിട്ട് എന്നിട്ട് വെച്ചാൽ പനിക്കൊക്കെ മരുന്ന് ഇടയ്ക്ക് കഴിക്കുന്നുണ്ടാവും അതൊക്കെ നോർമലാന്നാണ് എൻ്റെ വിചാരം ഇനിയിപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് വയസ്സിലൊന്നും അസുഖം ഒന്നും വന്നിട്ടില്ലേന്നൊക്കെ അറിയില്ല അപ്പോൾ പതിനഞ്ച് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒക്കെ എട്ടാം ക്ലാസ് വെച്ചിട്ട് നോക്കാം അപ്പോൾ എട്ടാം ക്ലാസ് തൊട്ട് പറയുകയാണെങ്കിൽ എട്ടാം ക്ലാസ് തൊട്ട് ഞാൻ ഷട്ടിൽ കളിക്കാറുണ്ട് എട്ടാം ക്ലാസ്സിൽ ഞാൻ സോണൽ ലെവലിൽ ഷട്ടിൽ ബാഡ്മിൻ്റൺ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ എയ്ത്തിൽ ഇൻ്റെ എക്സാം മാർക്സ് നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്ത അഞ്ച് പേരുടെ ഞാൻ ഉണ്ടായിരിക്കും അതുപോലെ തന്നെ പത്ത് പേരെ അതുപോലെ തന്നെയായിരുന്നു പത്തിലെ ഒമ്പതിലെ ഞാൻ സ്റ്റേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു ഷട്ടലിൽ അതുപോലെ തന്നെ എന്റെ മാർക്കും അതുപോലെ തന്നെ ഒരു അഞ്ചുപേരുടെ ഉള്ളിൽ എന്റെ മാർക്ക് വരും അതുപോലെ തന്നെ ടെൻത്തിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ടെൻത്തിൽ എനിക്ക് സ്റ്റേറ്റ് ലെവൽ സെക്കൻഡ് ഷട്ടിൽ ബാഡ്മിന്റണി കിട്ടി ലെവൻത്തിൽ അതുപോലെ തന്നെ എന്റെ മാർക്ക് നയൻറ്റി ഫോർ പെർസെൻറ്റേജ് സംതിങ് ആയിരുന്നു പിന്നെ ആ സമയത്തും ഞാൻ ഷട്ടലിനെ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഷട്ടലിനെ ഞാൻ എന്താണ് സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു പൊസിഷൻ കിട്ടിയിട്ടില്ല ഇതൊക്കെ ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കളിക്കുന്നു ഞാൻ ആ ഞാൻ സ്റ്റേറ്റ് ലെവൽ പാർട്ടി നടത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ ഇൻഡിവിജ്വലി ഞാൻ കേരളത്തിന്റെ ടീമിനു വേണ്ടി കളിച്ചിട്ട് സൗത്ത് സോണിൽ ജയിച്ച് നോർത്ത് സോണില് നമ്മള് ആറാം ടങ്ങിന്റെ പൊസിഷനായിട്ട് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ പ്ലസ് ടു എനിക്ക് നയന്റി ഫോർ നമുക്ക് പ്ലസ് വണ്ണും പ്ലസ് ടു മാർക്ക് കൂട്ടിയിട്ടാണെങ്കിലും നോക്കണം അപ്പോൾ നയന്റി ഫോർ പെർസന്റേജ് ശതമാനം അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഒഴിച്ച് ബാക്കി ഇംഗ്ലീഷിൽ എ ആയിരുന്നു ബാക്കി എല്ലാ എന്താണ് സബ്ജക്റ്റിലും എ പ്ലസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ എന്താ പറയാ വേറെ ഇതിനെ പറ്റിയിട്ട് സ്കൂളിലോ കോളേജിലോ കംപ്ലൈന്റുകൾ ഇല്ല ഒരു തരത്തിലും കംപ്ലൈന്റുകൾ ഉള്ളതായിട്ട് ഇന്റർവ്യൂല് ഇപ്പം ഇല്ല ഇനി വരുമോ എന്നൊക്കെ അറിയില്ല പക്ഷെ ഞാൻ നല്ല പഠിച്ച സ്കൂളുകളും കോളേജുകളും നോക്കുകയാണെങ്കിൽ നന്നായിട്ട് നല്ല നല്ല ഭയങ്കര കാശ് കൂടിയ സ്ഥലങ്ങളൊന്നും എന്നാലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള സ്ഥലങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ട് കള്ളക്കേസുകളും കള്ള ഇതൊന്നും പിന്നെ ഇനി വരില്ല എന്ന് തന്നെ വിചാരിക്കുന്നു പിന്നെ ചില ആൾക്കാർ പത്താം ക്ലാസ്സിലത്തെ എക്സാമും അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയിട്ട് എക്സാം എഴുതി പാസ്സായി എന്നൊക്കെ ഭയങ്കര അഹങ്കാരത്തിൽ വിളിച്ചു പറഞ്ഞ ആൾക്കാരനെ എനിക്കറിയാം അവർക്കൊന്നും ഈ പരീക്ഷ എഴുതി ജയിച്ചേന്റെ വില എന്ന് നന്നായിട്ട് അറിയാം ഇന്നോട് ഈ പറഞ്ഞ ആക്ടർ തന്നെയാണ് പറഞ്ഞോണെ പുള്ളി എക്സാമിന്റെ സമയത്ത് പുള്ളിക്ക് പുള്ളിയുടെ ഫാദർ എന്താണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയിട്ട് പുള്ളിക്ക് എല്ലാ ക്വസ്റ്റ്യനും ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടിയിട്ടുണ്ട് അപ്പം അതൊക്കെ എങ്ങനെയാണ് അവിടെയെന്നാണ് പുള്ളി പറഞ്ഞത് നമുക്കൊക്കെ കിട്ടാതെ എങ്ങനെയാന്നാണ് പുള്ളി പറഞ്ഞത് അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് മര്യാദയ്ക്ക് പരീക്ഷ എഴുതി പാസ്സായന്റെ ഇത് എന്ന് ഞാൻ വിചാരിക്കണു ഓക്കെ അതുപോലെ തന്നെ എന്റെ കോളേജിൽ നോക്കുകയാണെങ്കിലും എനിക്ക് ഒരു സപ്ലീം വന്നിട്ടില്ല എല്ലാതും കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ പ്രത്യേകിച്ച് കംപ്ലയിന്റ്സ് ഒന്നും അവിടെ ഇല്ല ഇനി കംപ്ലൈൻറ്റ്സ് ഉണ്ടാക്കാൻ ഇനി ഇനിയിപ്പോൾ ഇവർ നോക്കുകയാണെങ്കിൽ എനിക്ക് അറിയില്ല പിന്നെ എങ്ങനെയൊക്കെ വീഡിയോയിൽ വന്ന് പറഞ്ഞത് ഈ അക്കൌണ്ടിൽ തന്നെ ഇതൊക്കെ പറഞ്ഞതിൽ അതും ഇവരുടെ വീഡിയോ വെച്ചിട്ട് തന്നെ പറഞ്ഞതിൽ ഇത്തിരി സന്തോഷമുണ്ട് കാരണം ഞാൻ ഡോക്ടേഴ്സ് ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോഴും അതുപോലെ തന്നെ നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴും ഒക്കെ ഇന്റെ വീഡിയോന്റെ താഴെ ഭീഷണി രൂപത്തിൽ ഈ സെയിം സാധനങ്ങൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട് ആ കമന്റുകളൊക്കെ ഞാൻ എടുത്തു വെച്ച് കൊടുക്കുകയായിരുന്നു ഇങ്ങനെ അപ്പോൾ വേണമെങ്കിൽ പറയും ഇയാൾക്ക് വേണ്ടിയിട്ട് ഈവൻ ഒരാൾ കുത്തിയാൽ പോലും ജയിലിൽ പോയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ആക്കാരുണ്ട് അപ്പോൾ ഒരു ഫേക്ക് നിന്ന് ഒരു കമന്റ് വന്നു വന്നുവെച്ചിട്ട് ഇയാളുടെ പേരിൽ കേസ് എന്തായാലും എടുക്കാൻ പോകുന്നില്ല എന്ന് അറിയാം അപ്പോൾ ഫേക്ക് പ്രൊഫൈലത്ത് ഇത് അവിടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടിരിക്കേണ്ടായിരുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ ഇവരുടെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ഇവരുടെ സെയിം ആ ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്ന് വന്ന കമൻറ്റുകൾ തന്നെയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് ഇവരി കുറെ കാലമായിട്ട് പൊട്ടിക്കും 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 എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സാധനം തന്നെയാണ് അതുപോലെ തന്നെ അത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഇവരുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വന്നതിൽ ഇത്തിരി അതായത് അവർ അറിഞ്ഞിട്ട് ചെയ്തതാണോ അതായത് അറിഞ്ഞിട്ട് ചിലപ്പോൾ ചെയ്യാൻ ചാൻസ് ഉണ്ട് കാരണം കൂടുതൽ സത്യങ്ങൾ വിളിച്ച് പറയാണ്ട് ഇത് പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തന്നെ തമ്മിലുള്ള ഫൈറ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് ആണോ എന്നൊന്നും അറിയില്ല പക്ഷേ ഈ സാധനം കുറെ കാലമായിട്ട് ഇട്ട് പൊട്ടിക്കുന്നു പറഞ്ഞ സാധനമായിരുന്നു ഓക്കെ അപ്പോൾ ആ കമന്റുകളിലാണ് ഞാൻ പോണത് ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡിവിഷൻ ചാനൽ എന്നുള്ള ഒരു കമന്റാണ് അതിൻ്റെ ബാക്കി കമന്റുകൾ ഉണ്ട് അത് ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും അതുപോലെ തന്നെ ആ കമന്റ് വന്നപ്പോഴാണ് വീണ്ടും ഈ ചർച്ചകളൊക്കെ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നത് അത് കഴിഞ്ഞിട്ടാണ് ഈ കസ്തൂരിയൊക്കെ കളത്തിലിറങ്ങിയത് ഞാൻ ഈ ഡിവിഷന്റെ ആള് എന്തോ ഇഷ്ടം എന്ന് പറഞ്ഞ ആളാണ് അത് ഇവരായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന് യൂട്യൂബ് ചാനലിലൊക്കെ ആൾക്കാരെ അതെടുത്ത് ഫുള്ള് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണ് ഡിവിഷൻ ഡിസോൺ എന്ന് പറഞ്ഞ ചാനൽ ഇതിന്റെ ആള് ഇർഷാദ ഇർഷാദെന്ന് പറയുന്നു ആ കാര്യം കണ്ടുപിടിച്ചതാണ് അവരുടെ ഫോട്ടോ ഒക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ നോക്കുവാണെങ്കിൽ കാണാം ഹൂ ഇസ് യുവർ ഹസ്ബൻഡ് ടെൽ ദ ട്രൂത്ത് ഫസ്റ്റ് യുവർ ഹസ്ബൻഡ് ഇസ് എ ഡോക്ടർ നോട്ട് അൻ ആക്കർ ഷോ യൂർ കറേജ് ടു സ്പീക്ക് അപ്പ് ഫസ്റ്റ് ഇതെന്നെയാണ് ഇവരും ഇപ്പോഴും പറയുന്നത് കാരണം ഞാൻ ഓൾറെഡി ആയി ഞാൻ ഡിവേഴ്സായെന്ന് ഇയാൾക്കറിയാം ഇയാൾ തന്നെയാണ് എന്റെ ഡിവേഴ്സ് നടത്തി തന്നത് അത് കഴിഞ്ഞിട്ട് ഇയാൾ ചോദിക്കും ആരാണ് എന്റെ ഹസ്ബൻഡ് ഡോക്ടർ അല്ലേന്ന് മാത്രമല്ല ഈ പറഞ്ഞ ആള് ഇപ്പോൾ നേരത്തെ വീഡിയോ ഇട്ട ആള് ഇന്നോട് അവരുടെ കൂടെ പോയി താമസിക്കാൻ അയാൾ വേറെ കല്യാണം കഴിച്ചിട്ട് വേറെ ജീവിതമായിട്ട് പോകണം ഞാൻ എന്തിന് അയാളുടെ കൂടെ പോയി താമസിക്കണേ താമസിക്കണ ഡിവേഴ്സായ ആൾക്കാരൊക്കെ വീണ്ടും പോയിട്ട് അവരുടെ കൂടെ പോയി താമസിക്കാണോ അതോ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണോ ഞാനിപ്പോൾ വേറെ പോയിട്ട് ആളുകളെ രജിസ്റ്റർ ചെയ്തു ഞങ്ങൾ ഞാൻ ചെയ്തിട്ട് കല്യാണം കഴിച്ചാൽ മര്യാദയ്ക്ക് കുടുംബപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ട് ആയിരത്തി എണ്ണൂറ് പേരിനെ ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷനെ വിളിച്ച് ഒരു ചടങ്ങായിട്ട് നടത്തി ഓഡിറ്റോറിയത്തിൽ നടത്തി അതുപോലെ തന്നെ കല്യാണം അവര് ആക്കാരനെ വിളിച്ച് ഓഡിറ്റോറിയത്തിൽ ഫംഗ്ഷൻ ആയിട്ട് നടത്തി അത് ലീഗലി രണ്ടു ദിവസത്തിലെ അത് ലീഗലി മാരിഡ് ആക്കിയിട്ടാണ് ഞങ്ങളുടെ കല്യാണം നടന്നോണേ അല്ലാണ്ട് രജിസ്റ്റർ ഓഫീസിലെ ആരും അറിയാണ്ട് പോയിട്ട് ഒളിച്ചോടി പോയി കെട്ടിയതൊന്നല്ല ഓക്കെ നിങ്ങളുടെ പറച്ചിലിൽ പല ധനികൾ ഉണ്ട് എന്ന് മനസ്സിലാവുണ്ട് പക്ഷെ ഇങ്ങനെയാണ് സംഭവം മാത്രമല്ല അതിന്റെ മ്യൂച്വൽ ഡിവേഴ്സ് കഴിഞ്ഞു അതിന്റെ പേപ്പറിന്റെ കയ്യിലുണ്ട് നിങ്ങൾ കുറെ പേപ്പർ എടുത്തിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇത് ഉണ്ടായിരുന്നുണ്ട് പതിനഞ്ച് വർഷത്തിന്റെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ കാണിക്കണ്ടായിരുന്നു ആ ഡീറ്റെയിൽസ് എനിക്കും കാണണം പതിനഞ്ച് വർഷത്തിന് ഞാൻ എന്ത് വരുന്ന കഴിച്ചതെന്ന് ഓക്കെ ഇതാണ് മുന്നേ കമന്റ് അതും ഡിവിഷൻ മീഡിയ എന്ന് പറഞ്ഞ ചാനലിന് വന്നതാണ് ഇത് ആക്ച്വലി ഞാൻ ഡോക്ടേഴ്സ് ഡേയുടെ സമയത്ത് ഒരു വീഡിയോ ഉണ്ടായിരുന്നു എല്ലാ ഡോക്ടേഴ്സിനും നന്ദി അതുപോലെ തന്നെ അമൃതയിലെ ഡോക്ടേഴ്സ് ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്ത് സഹായിച്ച എല്ലാ ഡോക്ടറിനെയും ഞാൻ ദൈവങ്ങളെ പോലെ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു ആ വീഡിയോ ഇപ്പോഴും എന്റെ യൂട്യൂബിലെടുക്കുന്നുണ്ട് അപ്പോൾ ആ വീഡിയോയിൽ വന്ന കമന്റാണ് ആ സമയത്ത് തന്നെ പുള്ളിയും ക്രെഡിറ്റ് സ്റ്റീലർന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വലിയ വീഡിയോ കിട്ടിണ്ട് ക്രെഡിറ്റ് സ്റ്റീലർ എന്ന് പറഞ്ഞ് എന്നെ ഉദ്ദേശിച്ച് ഒരു വീഡിയോ പുള്ളി ഇട്ടിട്ടുണ്ട് ശരിക്ക് പുള്ളിനെ സഹായിച്ചത് ആരൊക്കെയാന്ന് പറഞ്ഞിട്ട് ആ ഇതിലേക്കുണ്ട് പിന്നെ ഞാൻ ഒന്നും വേണ്ടിയില്ല വർദ്ധാവശ്യമില്ലാണ്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കണേ പക്ഷെ ഇത് ഒഴിയാപാത പോലെ െ പിന്നാലെ വന്ന് ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചീപ്പിക്കണ അപ്പൊ ടീ വിഷ്യ മീഡിയയിലെ കമന്റ് ഞാൻ വായിക്കാൻ പോവാണ് ഡോക്ടർ എലിസബത്ത് നിങ്ങൾ അഭിനയം നിർത്തു ബാലചേട്ടൻ എല്ലാ സത്യങ്ങളും മൂടി വെച്ചേക്കുകയാണ് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചത് കൊണ്ട് സ്നേഹിച്ചത് കൊണ്ട് ഇതേ അമൃത ഹോസ്പിറ്റലിന് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അറിയാം ഇത് ഡോക്ടേഴ്സ് ഡേ നിങ്ങൾ ഒരു ഡോക്ടർ കുടുംബത്തെ കൊക്കയിൽ ആക്കിയിട്ടുണ്ട് ഒരു വയസ്സായ അച്ഛനും അമ്മയും ഒരു ഡോക്ടറുടെ എല്ലാ കരയും ഞങ്ങൾക്കറിയാം നിങ്ങൾ വായടിച്ചിരിക്കണം നിങ്ങൾ ആ ബാലചേട്ടനെ വെറുതെ വിടണം അദ്ദേഹം മിണ്ടാതിരിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇങ്ങനെ അഭിനയിക്കുന്നത് എല്ലാ കഥകളും അറിഞ്ഞിട്ടും അദ്ദേഹം മിണ്ടാതിരിക്കുന്നത് നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് അത് ഇത് അമൃത ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡാനി നിങ്ങളുടെ ബ്രദർ അല്ലേ അപ്പം അമൃതാ ഹോസ്പിറ്റലിൽ ആ സമയമാകുമ്പോഴേക്കെ ബ്രദറൊക്കെ അവൻ്റെ ഡി എം കഴിഞ്ഞിട്ട് പോയി അതുവരെ ഉള്ള കണ്ടിന്യൂസ് ആയിരുന്നു അവനെ തോൽപ്പിക്കും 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 എന്ന് പറഞ്ഞിട്ട് പക്ഷെ പക്ഷേ അമൃതാക്കാർക്ക് നല്ല ആക്കാരാണ് അവർക്ക് ബോധേണ്ടത് അതുകൊണ്ട് തന്നെ അവർ എന്റെ ചേട്ടൻ ഇതിന്നുമില്ല പക്ഷെ ഇയാളുടെ ഇതിനനുസരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഭീഷണികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു അതിനുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട് അത് അതിന്റെ ധനി തന്നെയാണ് പക്ഷെ ഈ മണ്ടന്മാർക്ക് ഓൾറെഡി എന്റെ ചേട്ടൻ അവിടെ കോഴ്സ് കഴിഞ്ഞിട്ട് പോയിന്ന് മനസ്സിലായിട്ടില്ല അതുകൊണ്ടാണ് അന്ന് വീണ്ടും ആ ഭീഷണി എല്ലാവരും ഭീഷണി എടുക്കിനി ഞാൻ കാരണം ഒരു ഡോക്ടർ കുടുംബം എന്നിട്ടാണ് കൊക്കയിലേക്ക് കൊണ്ടുപോയില്ലേ അപ്പോൾ കൊക്കയിലേക്ക് കൊണ്ടുപോകാൻ ഒരു കാരണം എന്റെ ഡിവേഴ്സിനെ സഹായിച്ച ആൾ ഇയാളാണ് അപ്പോൾ അതൊന്നും ആർക്കും അറിയില്ല അല്ലേ ഓക്കെ അപ്പോൾ ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ ഭീഷണികൾ വരുന്നുണ്ട് ഞാനെന്നൊന്നും വേണ്ടിയില്ല കാരണം ഫേക്ക് ഐ ഡി എന്ന് വന്നാണ് അപ്പോൾ ഫേക്ക് ഐ ഡിന്ന് വന്നിട്ട് അപ്പോൾ ഇയാളാണ് ഇതെന്ന് ഇതിന് കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ ഒന്നും വേണ്ടിയില്ല ഇപ്പം ശരിക്കും ഇവർ ഒറിജിനൽ ഐ ഡി എന്ന് പറഞ്ഞു അന്നിട്ടും ആക്ഷനൊന്നും എടുക്കില്ല നമ്മൾ നമ്മളതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഡോക്ടേഴ്സ് ഡേ ഇതിൽ തന്നെ ഇയാൾ പറയണ്ടേ ഡോക്ടേഴ്സ് ഡേ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഡോക്ടേഴ്സ് ഡേ അല്ലല്ലോ അതുപോലെ തന്നെ ഇന്നലെ ഡോക്ടേഴ്സ് ഡേ അല്ല അപ്പോൾ എന്ന് വന്നു ആ കമന്റ് ആ വീഡിയോന്റെ ഇടയിലും അന്നത്തെ ദിവസത്തെ പുള്ളിയുടെ വീഡിയോ നോക്കാം അപ്പോൾ ആ വീഡിയോ പുള്ളി ഡിലീറ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല പക്ഷേ എൻ്റെ ആ വീഡിയോ ഉണ്ട് ഓക്കെ ഇത് ഹരീസ് പി എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നതാണ് ഇതും ആ ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായിട്ട് വന്ന സാധനമാണ് ഇനി ഡോക്ടേഴ്സ് ഡേയിലാണോ ലാസ്റ്റ് വന്ന നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ അടിയിലാണ് വന്നതേന്ന് എനിക്ക് അഡ്രസ്സിന്റെ കടർ നോക്കൊണ്ടുവരും ഏത് വീഡിയോ വന്നേന്ന് അപ്പോ ആ ലാസ്റ്റ് അതോടെ ഞാൻ എൻ പി ഡി സീരീസ് അതിൽ പുള്ളിയൊരു ഭീഷണിയും വേറെ വീഡിയോയിലെ ചെയ്തിട്ടുണ്ട് അതായത് ഞാൻ മിണ്ടാതിരിക്കണത് എന്താ പേടിച്ചിട്ടല്ല എന്താ ഗ്രാറ്റിറ്റ്യൂഡ് കാരണമാണ് എന്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളത് അതേക്ക് മനസ്സിലാക്കണം അറിയണമെന്നുണ്ട് എന്ത് ഗ്രാറ്റിറ്റ്യൂഡ് എന്നോട് ഉള്ളതെന്ന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹരീസ് പി വി എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ ബഹുമാനപ്പെട്ട ചേച്ചി ബാലച്ചാട്ടൻ ഒന്നും പറയാതിരിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഓ മൈ ഗോഡ് എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണോ ഇത്രയൊക്കെ ചെയ്യണേ നിങ്ങളുടെ സ്വന്തം ബ്രദർ ഡോക്ടർ ഡാനിയമൃത ഹോസ്പിറ്റലല്ലേ വർക്ക് ചെയ്യുന്നത് ഒരു ഒരു പാവപ്പെട്ട കലൂരിലുള്ള ഒരു പാവപ്പെട്ട ഡോക്ടറുടെ കുടുംബം നശിച്ചു പോയത് ഓർമ്മയുണ്ടോ ഒരാളുടെയും കുടുംബം നശിച്ചുപോയത് എനിക്ക് ഓർമ്മയില്ല പുള്ളിയുടെ വീട് കല്ലൂരാണെന്നൊക്കെ അറിയാം പുള്ളിക്ക് റിയാദിൽ ബസ് ബേസ് ഉണ്ടെന്ന് അറിയാം പുള്ളി വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ അറിയാം അല്ലാണ്ട് നശിച്ചു പോയതായിട്ട് എനിക്കറിയില്ല ഒരു ഡിവേഴ്സ് ഉണ്ടായിരുന്നപ്പോഴേക്ക് നശിച്ച് പോയോ ഞങ്ങളാകെ താമസിച്ചിട്ടുണ്ടായിരുന്നത് എത്രയാണ് മൂന്നാഴ്ച ഞാൻ ഒരുമിച്ച് താമസിച്ചുണ്ടായിരുന്നത് അത്ര പെട്ടെന്ന് നശിച്ചുപോയോ വേറെ ഒരു ഡോക്ടറെ കുടുംബവും നശിച്ചു പോയത് നിങ്ങളുടെ കുടുംബം കാരണം അതെല്ലാം ഓർമ്മയുണ്ടോ എനിക്ക് ഓർമ്മയില്ല നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അതൊക്കെ തെളിയിക്കാം എല്ലാ തെളിവുകളും പുറത്തു വരണോ ആ വരണം എല്ലാ തെളിവുകളും പുറത്തു വരണം നന്നായി ജീവിച്ചൂടെ നിങ്ങൾക്ക് ഓ മൈ ഗോഡ് ഇത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടും ചതിച്ചിട്ടും തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ടും എന്തൊക്കെ ക്രിമിനൽ കേസുണ്ടോ ആ സംഭവമൊക്കെ ഉള്ള ഒരാൾ ബാക്കിയുള്ളവരോട് നന്നായിട്ട് ജീവിച്ചൂടെ നിങ്ങൾക്ക് അടിപൊളി പക്ഷേ ഈ അക്കൗണ്ടുകളൊക്കെ ഒരു ഗുണ്ട സംഘത്ത് നിന്ന് കമൻ്റുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ കാരണം പറയാൻ കാരണമുണ്ട് ആ സമയത്ത് ഒരു ഗുണ്ടാ സെറ്റ് ഇയാളുടെ ഒപ്പം ഇപ്പോഴും ഉണ്ടായിരുന്നു മാത്രമല്ല അതിൽ രണ്ട് മൂന്നാൾക്കാരുടെ മുഖം പോലെ ഇതിൽ എനിക്ക് തോന്നുന്നു കാരണം ഞാൻ അതും ഫേക്ക് പ്രൊഫൈൽ പ്രൊഫൈലാണോ എന്ന് എനിക്കറിയില്ല പിന്നെയുള്ള കാര്യം എന്ന് പറയുകയാണെങ്കിൽ അന്ന് പോണാണ്ടും കുറച്ച് ദിവസം ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണും കുറച്ച് ദിവസങ്ങൾ മുമ്പ് രണ്ട് ചെക്കന്മാരനെ ഇയാൾ അടിച്ചിട്ടൊരു കേസ് ഉണ്ട് അതിലൊരു ചെക്കൻ പോയിട്ടിരുന്നേ മെഡിസിറ്റിയിൽ പോയിട്ട് അഡ്മിറ്റ് ആവുന്നുണ്ട് അപ്പോൾ ഇയാൾ ഇയാളുടെ ഈ ഗുണ്ടാ സെന്റുകളൊക്കെ വന്നിട്ട് എന്നെ കൊണ്ട് ഒരു കള്ളപ്പരാതിയിൽ ഒപ്പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട് കാരണം അവരി ഉപദ്രവിച്ചു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കള്ളപ്പരാതിയിൽ ഒപ്പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട് അവസാനം ഞാൻ ഒപ്പിടുന്നില്ല അപ്പോൾ ഞാൻ ഒപ്പോളാന്ന് പറഞ്ഞിട്ട് പുള്ളി ചെയ്യേണ്ടത് അത് അതിൽ ഡൗട്ട് ഉണ്ട് ഇൻ്റെ ഒപ്പാണോ കൊടുത്തോണേന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് അത് മൊത്തം കള്ളപ്പരാതിയായിരുന്നു അത് പാലാരി പാലാരിവട്ടം സ്റ്റേഷനിലെ ഈ ഗുണ്ട തന്നെ പോയിട്ടാണ് കൊടുക്കുന്നത് അവരത് നല്ല ഇതിൽ വെച്ചിട്ടുണ്ട് അപ്പോൾ ആ ചെക്കനെ അടിക്കണം ഞാൻ കണ്ടതാണ് അവരൊക്കെ ഇനി ജീവന ഭയന്നിട്ട് വരുമോന്നൊന്നും എനിക്കറിയില്ല ആ ചക്കന്മാർ ആരാന്നും എനിക്കറിയില്ല പക്ഷെ രണ്ട് ചക്കന്മാരനെ അവിടെ ഹെൽമെറ്റ് തെറ്റി എടുത്തു അപ്പുറത്തെ വീട്ടിലത്തെ ആക്കാരുടെ ഹെൽമറ്റ് തെറ്റി എടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഈ അടിയൊക്കെ നടക്കണത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇയാളാണ് വീട്ടിൽ വിളിച്ചു വരുത്തുന്നത് അവരനെ പക്ഷെ പോണ വഴിക്ക് ഇയാൾ ക്യാപ്പ് മാറിയിട്ട് ഹെൽമെറ്റ് തെറ്റി എടുത്തു അപ്പോൾ മോഷ്ടിച്ചു ഇന്നെ കാണാൻ വന്നതിൻ്റെ പേര് നാശാക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ച് അവരനെ വിളിച്ച് തല്ലണ പരിപാടിയൊക്കെ ഉണ്ടായി ഓക്കെ അപ്പോൾ അങ്ങനത്തെ ഒരു കേസും കൂടി ഉണ്ട് അപ്പോൾ അതിലൊരു കള്ളപ്പരാതി പോയിട്ടുണ്ട് അതിലിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ സൈൻ ചെയ്തില്ല ഇനി അതിൽ എന്റെ സൈൻ എടുക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല എന്റെ സൈൻ എനിക്ക് കണ്ടാൽ അറിയാം ഓക്കെ ചീറ്റർ എലിസബത്ത് ഫാമിലി ബിക്കോസ് ഓഫ് യു എ എവോൾ ഡോക്ടർ ഫാമിലി ഡിസ്ട്രോയിഡ് വി ഹാവ് ഓൾ എവിഡൻസസ് കലൂർ കം ടു കലൂർ ടോക്ക് അബൌട്ട് ദ റിയൽ ട്രൂത്ത് ഡോക്ടർ എലിസബത്ത് എല്ലാ പ്രൂഫ് ഉണ്ടെങ്കിൽ പോയി ഇതെന്നല്ലേ നിങ്ങളെ പറഞ്ഞിട്ട് ഇപ്പോ വീണ്ടും വിളിച്ചു പറഞ്ഞത് ഒറ്റ വേർഡ് കൊണ്ട് ഇതിൻ്റെ എല്ലാ ഡ്രാമകളും അവസാനിപ്പിക്കുന്നു ഇത് നിങ്ങൾ കുറേ കാലമായിട്ട് ഇതൊന്നും ഇപ്പോൾ വന്ന കമന്റുകളല്ല ഈ കമന്റുകളൊക്കെ അന്ന് ഡോക്ടേഴ്സ് ഡേയും ഇതിൻ്റെ ലാസ്റ്റ് എന്താണ് എൻ പി ഡി സീരീസിന്റെ ലാസ്റ്റ് ഞാൻ വീഡിയോ ഇടയിൽ നിർത്തണത് ഇതുപോലത്തെ ഭീഷണികൾ വന്നിട്ടാണ് ഇത് ഈ കമന്റ് സെക്ഷൻ മാത്രമല്ല ഇൻഡയറക്ട് പുള്ളി പുള്ളിയുടെ എഫ് ബി പേജിലൂടെയും ഭീഷണി നടത്തുന്നുണ്ട് അത് എനിക്ക് മനസ്സിലാവും അത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാത്ത രീതിയിലും ഇത് പുള്ളി പലരുടെയും ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് മിണ്ടാതിരിക്കണത് എന്നിട്ടാണ് എന്നിട്ടാണ് പേടിച്ചിട്ടല്ല ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടോ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട് എന്നാൽ വീണ്ടും അവരുടെ സെയിം ഹരീഫ് പി വി ടു നയൻ സിക്സ് ത്രീ എന്ന് പറഞ്ഞ അക്കൌണ്ടിന്ന് വീണ്ടും കമന്റ് ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ്ലി എനിക്ക് ഭീഷണി വരുന്നുണ്ട് ഇവരെ ഏത് ഫാമിലിയാണ് ഞാൻ ഡിസ്ട്രോയിഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൊള്ളാമായിരുന്നു എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലോ അപ്പൊ ബാക്കിയും കൂടി പറയട്ടെ എല്ലാ സത്യങ്ങളും ചെന്നൈ കമ്മീഷണർ പോലീസ് ഓഫീസർ ഓഫീസിലുണ്ട് ആ ഇതന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത് ഞാനിത് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണം ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടു എന്നും അതുപോലെ തന്നെ ഇന്ന വേറെ ആളുടെ മുന്നിൽ വെച്ചിട്ട് അതായത് ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന സെർവൻറെ മുന്നിൽ വെച്ചിട്ട് ഇന്നോട് പല വൃത്തികേടുകളും ചെയ്യിപ്പിച്ചിട്ട് അന്ന് എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് ഞാൻ മൂന്ന് ദിവസം കണ്ടിന്യൂസ്ലി സൂയിസൈഡ് അറ്റംപ്റ്റിനെ ശ്രമിച്ചു ആരും ഇന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല മൂന്നാമത്തെ ദിവസം ഇയാള് കമ്മീഷണറാണെന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരൻ പോലീസ് കമ്മീഷണറാണോ എന്താണോന്നറിയില്ല അയാളുടെ ഫോൺ നമ്പറും എല്ലാം ഇതും ഇന്റെ പേരന്റ്സിന്റെ കയ്യിലുണ്ട് അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് എന്ന് പറഞ്ഞ പോലീസുകാരനും ഞാൻ കഴിഞ്ഞ മാസം ഇതൊന്നും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചെന്നൈയിലത്തെ പോലീസ് ഓഫീസറുടെയും പേര് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പറയണമായിരിക്കും ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് വിളിച്ചത് മുനീർന്ന് പറഞ്ഞ പോലീസുകാരൻ തന്നെയാണ് ആ മുനീർ എന്ന് പറഞ്ഞ പോലീസുകാരൻ തന്നെയാണ് ഞങ്ങളുടെ കല്യാണത്തിന് എവിടെ ദാസ് കോണ്ടിനെന്റിൽ നടന്ന കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നതും അയാൾ തന്നെയാണ് അയാൾ ഞങ്ങളുടെ വീട്ടിലും വന്നിട്ടുള്ള ആളാണ് ഇയാൾ വിളിച്ചിട്ട് ഇതൊക്കെ ഭീഷണിയുടെ ഭാഗമാണോന്നൊക്കെ അറിയില്ല പക്ഷെ അന്ന് ഈ രണ്ട് പോലീസുകാരും പറഞ്ഞത് നിങ്ങളുടെ മോളിനെ വേഗം കൊണ്ടുപോയിക്കോ അല്ലെങ്കിൽ ഇയാൾ ഇവിടെ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല അയാൾ അന്ന് അവിടെ ചെന്നൈയിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയത് നീ ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയില്ലെങ്കിൽ നിന്നെ വെട്ടിയിട്ട് ഇതാക്കും നീ ചെന്നൈയിൽ വെച്ചിട്ട് ഞാൻ ചെയ്തതിനെ നിനക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കണോ എന്ന് വെച്ചിട്ട് പുള്ളി എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഇന്റെ രാജ്യമാണ് ചെന്നൈയിന്നും ചെന്നൈ രാജ്യാന്നെ അറിഞ്ഞില്ല പക്ഷെ പുള്ളി ഇന്റെ രാജ്യാണ് ചെന്നൈ ഇവിടെ വന്നിട്ട് നിനക്കൊരു കേസ് കൊടുക്കാനുള്ള ധൈര്യം നിനക്ക് ഇണ്ടായ എന്നൊക്കെ ചോദിച്ചൊരു ഭീഷണിയുണ്ട് പക്ഷെ എനിക്കറിയില്ല എനിക്കന്ന് ധൈര്യം ഉണ്ടായി പക്ഷേ എന്റെ വീട്ടുകാർക്കത്ത ധൈര്യം ഉണ്ടായില്ല അതുകൊണ്ട് ഇന്നെ വേഗം വിളിച്ചിട്ട് കൊണ്ടുവന്നു പിന്നെ ഇത്രയൊക്കെ പ്രശ്നമുള്ള ഒരാൾ അപ്പ അതാണ് ചെന്നൈ കമ്മീഷണർ പോലീസ് ഓഫീസിൽ അതും ഈ പോലീസ് ഓഫീസറെ കല്യാണം കഴിഞ്ഞിട്ട് നോർമലി ഈ ഡൗറി ഡെത്തും മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം ഒരു കേസില് ഒരു പെണ്ണ് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ മിനിമം ആ പെണ്ണിനോട് ചോദിക്കേണ്ടതല്ലേ എന്തുകൊണ്ട് സൂയിസൈഡ് ചെയ്തു എന്ന് അവരെല്ലാവരും പറഞ്ഞത് അവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടു വീട്ടിൽ വീട്ടിൽ കൊണ്ടുപോയിക്കും പുള്ളി എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ലാന്ന് ഈ രണ്ട് ഇവരൊക്കെ പോലീസുകാരാന്ന് പറഞ്ഞിട്ട് എന്തിനാണ് അവിടെ നിന്ന് കണ്ട ആവശ്യം അപ്പോൾ പ്രൊട്ടക്ഷൻ തരില്ല അവർ വേണ്ടത് അല്ല ഇവർ എന്നെ പറഞ്ഞ കാര്യം പറഞ്ഞാൽ എല്ലാ സത്യങ്ങളും ചെന്നൈ കമ്മീഷണർ കമ്മീഷണർ പോലീസ് ഓഫീസിലുണ്ട് അപ്പോൾ ആ കാര്യത്തിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ഡൗട്ട് ഡൌട്ടുണ്ട് ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട് ആ സംഭവത്തിന്റെ ഇവരെ വിളിച്ച ഫോൺ ഇതൊക്കെ നമ്മുടെ കയ്യിലിട്ട് ഉണ്ട് അപ്പോൾ പോലീസാരുടെ പേര് ഞാൻ കഴിഞ്ഞ വശം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല എന്തായാലും എല്ലാവരും വെളിപ്പെടുത്താണല്ലോ ആർക്കും ഒരു റിയാക്ഷൻ ഇല്ല എല്ലാ ആക്കാരും പേരുകൾ ഞാൻ അടുത്തടുത്ത വീഡിയോകളിൽ വെളിപ്പെടുത്തുന്നതായിരിക്കും കൂടുതൽ സത്യങ്ങൾ നമ്മൾ വെളിപ്പെടുത്തുന്നതായിരിക്കും ആക്ച്വലി പിന്നെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോകളിട്ട് പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തലം ഉണ്ടാക്കട്ടെ എന്നുള്ള രീതിയിൽ മാറ്റിയണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഡൈവർട്ട് ചെയ്യണം കാരണം പുള്ളിയുടെ മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി പഠിക്കേണ്ട കാര്യമാണ് അപ്പോൾ അതുപോലത്തെ മാനിപ്പുലേഷൻ ഉള്ള ആളാണ് ഇതൊക്കെ എനിക്ക് ഇപ്പോൾ വന്ന ഭീഷണികളെല്ലാം ഇത് ആ ഡോക്ടേഴ്സ് ഡേയുടെ സമയത്ത് വന്ന ഭീഷണികളാണ് ഓൾമോസ്റ്റ് ആറുമാസോ ഏഴു മാസം ആയിട്ടുണ്ട് പിന്നെ ഫസ്റ്റ് വന്ന ഡിവിഷന്റെ സാധനം ഇപ്പോഴടുത്ത് വന്ന ഒരു മൂന്നാഴ്ചയുണ്ടാകും ആ ഒരു ഇത് അത് ഓൾറെഡി യൂട്യൂബിൽ നോക്കിയാൽ കുറെ ആൾക്കാർ വിവി ഹിയർ എന്ന് പറഞ്ഞ ചാനലില് അതുപോലെ തന്നെ കുറെ ചാനലുകളിൽ ആ കമന്റിനെ പറ്റിയിട്ടും ആ കമന്റ് ഇട്ട ആൾ ആരാണോ അതുപോലെ ആ ആളും ഈ ആക്ടറും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോകൾ വന്നിട്ടുണ്ട് പിന്നെ ഇനി ഇനിയിപ്പോഴും ഡൌട്ടുള്ളത് ഒരാൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്താ ഈ പോലീസുകാർ എന്തിനാണ് ചെയ്തതെന്ന് ചോദിക്കാണ്ടിരുന്നത് എന്താണ് ഇന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ടിരുന്നത് അതൊക്കെ എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളാണ് എല്ലാവരും ഇങ്ങനെ കേസ് പിന്നെ ഇത്രയൊക്കെ ഓക്കെ എനിക്ക് ഇത്ര പ്രശ്നം ഉണ്ടെന്ന് വരെ തന്നെ പറയണ്ടല്ലോ പിന്നെ ഇങ്ങനെ ചാവം കിടക്കണ സമയത്ത് പുലർച്ചെ മൂന്ന് മണിക്ക് ഇന്നെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിക്കണത് ഇത്ര ഭയങ്കര വൃത്തിയെട്ട സാധനമാണ് എനിക്ക് ഇത്ര പ്രശ്നമുണ്ട് ഓൾറെഡി ഇങ്ങനെ ഒരു കമ്മീഷൻ ഓഫീസിൽ കേസ് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ പാലാരിവട്ടം കേസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് അപ്പോളിക്കും എന്റെ ബ്രദറിനെ തോൽപ്പിക്കുന്നു പറഞ്ഞിട്ട് ഇയാൾ ഭീഷിപ്പെടുത്തിയിട്ട് അതൊക്കെ തടഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ അങ്ങനെ പല കേസുകളുണ്ട് അത് ഓരോന്നോരോന്നായിട്ട് പറയുന്നതാണ് അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത ആള് ഒരാൾ ചാവകെടുക്കണ സമയത്തല്ല നമ്മൾ ഏറ്റവും പ്രിക്കോഷൻസ് എടുക്കേണ്ടത് അതായത് ഒരു തരത്തിലും മാനസികമായിട്ട് ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്തിനാണ് ആ പുലർച്ചെ മൂന്ന് മണിക്ക് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് വരാൻ പറയണത് നീ വന്നില്ലെങ്കിൽ ഞാൻ പ്രൊസീജിയർ ചെയ്തില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്നതും അതുപോലെ തന്നെ ഇയാളുടെ സർജറി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസത്തിലെ ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു അപ്പോൾ കൂടെയുള്ളൊരാക്ടർ കൂടെയുള്ള ആക്ടർ അത് ആ ആളുടെ കാര്യങ്ങൾ വേറെ പറയാണ്ട് ആള് ഞാൻ വിചാരിച്ചു കൂടെ വന്ന് എന്താണ് ഉപദേശം തരാണ് പക്ഷെ കൂടെ വന്ന് എന്ന് പുതിയ കല്യാണത്തിന്റെ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായി അവൻ കല്ലുകൂടി തുടങ്ങിയില്ലേ എനിക്ക് വെറുത്തു എലിസബത്ത് നമ്മൾ അഞ്ചുപേരൊക്കെ എത്ര കഷ്ടപ്പെട്ടു എന്നിട്ടാണ് അവന്റെ ഉറങ്ങാണ്ടിരുന്നിട്ടും അവന്റെ ഇതും അതും ഇതൊക്കെ ഇത് ഇതിട്ട് ഇതിന്റെ ഇതൊക്കെ ശരിയാക്കിയത് അവസാനം അവൻ ഡിസ്ചാർജായി മൂന്നാഴ്ചയുടെ ഉള്ളിൽ കല്ലൂടി തുടങ്ങി ഇനി ഞാൻ അവനെ കാണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പുതിയ കല്യാണത്തിന്റെ സമയത്തും പിന്നെ ബാക്കി എല്ലാ കാര്യത്തിനെയാണ് കാണുന്നത് ഇതൊക്കെ മെസ്സേജ് അയച്ചതിന്റെ തെളിവുകളൊക്കെ ഉണ്ട് വെറുതെ പറഞ്ഞല്ലോ അപ്പോൾ നമ്മളതിനെ എല്ലാവരും കൂടിയിട്ട് ചതിക്കുകയായിരുന്നു വീട്ടുകാരും നാട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് ചതിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ അപ്പോൾ അതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും അതിന്റെ എപ്പിസോഡ് ഇപ്പോൾ എപ്പിസോഡ് പറയുന്നതായിരിക്കും ഞാനിപ്പോഴും പറയുന്നു ആരും ഇതിനെ പറ്റിയിട്ട് നിയമപരമായി ഇതിൽ പോലീസ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് അതുപോലെ തന്നെ പലതരത്തിലും ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് ഓൺലൈൻ ത്രെട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് ഇതിൽ തോക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് ഓൾറെഡി നടക്കണ കേസ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് മോൺസൺ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് എന്നിട്ടും ഞാൻ മാത്രം കേസ് കൊടുത്താലേ ഇതൊക്കെ അനങ്ങൂന്ന് പറഞ്ഞതിൽ എനിക്ക് മനസ്സിലാവണില്ല ഞാൻ വേറെ ഒരു തോപ്പ് കേസിലെ പ്രതിക്ക് സാക്ഷിയോ പ്രതിയോ ആവാൻ തയ്യാറാ എന്ന് പറഞ്ഞിട്ട് അടക്കം പറഞ്ഞിട്ട് എന്താ കേസ് കേസെടുക്കാത്തത് അത് ഓൾറെഡി നടക്കണ കേസല്ലേ ഓക്കേ ഇത്രക്കൊക്കെ പറയാളു അപ്പൊ ഇത് ഇത് ഇതൊക്കെ മുന്നേ വന്ന ഭീഷണികളാണ് ഓക്കെ അപ്പൊ ബൈ